ഹായ്, ജോഫി ജോസ് ആണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റപ്പം മുതൽ malaikottai valibhan mohanlal ഇന്റെ മൂവി വരുന്നേന്ന് പറഞ്ഞിട്ട് ഭയങ്കര തള്ളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ തള്ളിന്റെ കൂടെ എന്റെ ഒരു ചെറിയൊരു കുഞ്ഞൊരു തള്ളും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാണ്. mohanlal ഇന്റെ ബിഗ് ബഡ്ജറ്റ് മൂവി അല്ലെങ്കിൽ എല്ലാവരും കാത്തിരുന്ന ക്ലാസിക് മൂവി എന്ന് പറയുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒരുപാട് പുലികളുടെ ഇടയിലേക്ക് നമ്മുടെ സിംഗപ്പുലിയായിട്ടുള്ള ലാലേട്ടനും കൂടെ എത്തുന്നു. അപ്പൊ ഒന്നേന്ന് തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ lijo Jose pallissery, മധു നീലകണ്ഠന്റെ ക്യാമറ വർക്ക്, റഫീഖിന്റെ കഥ, നായകൻ സിനിമ മുതൽ ലിജോ ജോസിന്റെ കൂടെ തന്നെയുള്ള റഫീഖ്. അടുത്തത് മധു നീലകണ്ഠൻ, അന്നേ റസൂലും തെക്കന്തല്ല് എന്നുവേണ്ട മികച്ച കുറെ സിനിമകളുടെ പിന്നിൽ പ്രവർത്തിച്ച മധു നീലകണ്ഠൻ. പിന്നെ പറയാനില്ല, മ്യൂസിക് ഡയറക്ടർ പ്രശാന്ത് പിള്ള. പോസ്റ്ററുകളൊക്കെ കണ്ടില്ലേ, അതിന്റെ ടൈറ്റിലിംഗ് ഒക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ടൈറ്റിലിങ്ങും ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ലിജോ ജോസിന്റെ ഈ പടം വരുമ്പോൾ അതുപോലെയുള്ള ഒരുപാട് ആളുകളാണ് ഇതിന്റെ പിന്നിൽ നിൽക്കുക എന്നുള്ളത് നമുക്ക് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതിനേക്കാളും ഉപരിയായിട്ട് lalettan മൂത്ത കളിമണ്ണ് നല്ല തലമൂത്ത മൂശാരിമാരുടെ കയ്യിൽ കിട്ടിയേക്കാണ്. അതായത് നമ്മുടെ ലാലേട്ടന് ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിലേക്ക് കിട്ടിയേക്കാണ്. lalettan ആളുടെ സാധാ ഗുണ്ടുപടങ്ങളിൽ നിന്നൊക്കെ മാറി ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു കലാമൂല്യമുള്ള ഒരു സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചേക്കാണ്. വർഷങ്ങളായിട്ട് എല്ലാവരും കാത്തിരുന്ന ഒരു സിനിമയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതെന്തായാലും നമ്മള് പടത്തിന്റെ teaser കാണുമ്പോൾ തന്നെ ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ ടീസറാണ്. കളർ ടോണും ആ ഒരു ക്രിയേറ്റീവ് വർക്കിന്റെ എല്ലാ മേഖലയിൽ കൂടി ഒന്ന് തൊട്ട് തലോടി പോകുന്ന, അതായത് ലാലേട്ടന്റെ ലുക്ക്, അടിപൊളി കളർ ടോണ്, നല്ല ക്യാമറ വർക്ക്. ഞാൻ ഇതിന്റെ കൂടെ രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്യുകയാണ്. lijo Jose pallissery എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും അറിയാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാണ്. lijo Jose pallissery ഞങ്ങളുടെ നാട്ടില് ചാലക്കുടി പരിയാരത്ത് ക്രിക്കറ്റ് ടൂർണമെന്റിനൊക്കെ വന്ന് ക്രിക്കറ്റ് കളിക്കുന്ന, അല്ലെങ്കിൽ ഭയങ്കര പേസ് ബോളർ കേട്ടോ. അപ്പോ ആളെ ഞങ്ങളൊക്കെ കമ്മിറ്റിയിൽ ഞങ്ങളൊക്കെ അന്ന് പന്തെടുക്കാൻ ഇതിനൊക്കെ ബൗണ്ടറിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിട്ടോ, പയ്യന്മാരാ. അപ്പോ ലിജോ ജോസ് ഒക്കെ അന്ന് ഭയങ്കര ഫേമസ് കളിക്കാരനാണ്, ചാലക്കുടി ടീമിനൊക്കെ വേണ്ടി കളിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ ആള് നന്നായി വലിച്ചെറിയും, ഭയങ്കര പേസ് ആളുടെ ബോളിങ്, ഭയങ്കര ഫാസ്റ്റ് ബോളർ ആയിരുന്നു. അപ്പൊ ആളുടെ കുറെ ബോളുകളൊക്കെ നോ ബോൾ വിളിക്കും. എന്താ വെച്ചാൽ ആളെ അറിയാണ്ട് ഇങ്ങനെ പതുക്കെ മാങ്ങണ്ടീറൊക്കെ എറിയായിരുന്നു. ഞാൻ ഒന്ന് പതുക്കെ ഒന്ന് ഇതിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ്. പക്ഷെ സെലിബ്രിറ്റി ലീഗിലൊന്നും ആള് ക്രിക്കറ്റ് കളിച്ചൊന്നും കണ്ടില്ല കേട്ടോ. നന്നായി കളിക്കുന്ന ഒരു നല്ല ഫാസ്റ്റായിട്ട് ബോൾ ചെയ്യുന്ന ആളായിരുന്നു പണ്ട്. പിന്നെ വേറൊരു കാര്യം, ആളുടെ ആദ്യത്തെ ചിത്രമായിട്ടുള്ള നായകൻ, ആ സിനിമയ്ക്കൊക്കെ വേണ്ടി പോസ്റ്ററൊക്കെ ഡിസൈൻ ചെയ്യാൻ അതിന്റെ ക്രിയേറ്റീവ് വർക്കിന്റെ ഒക്കെ പിന്നിൽ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള നാരായണൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള മലയാള മനോരമയിലെ ആർട്ടിസ്റ്റിന്റെ അടുത്തേക്ക് ആള് വരുമായിരുന്നു, അതിന്റെ തിലകന്റെയും സിദ്ദിഖിന്റെ ഒക്കെ സ്കെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ആളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ രണ്ട് കാര്യം ആളെ കുറിച്ച് ഓർത്തപ്പോ റിമെമ്പർ ചെയ്തുള്ളൂ. പക്ഷെ അന്നത്തെ ആ lijo Jose pallissery അല്ലേ ഇപ്പോ ലോക സിനിമ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായിട്ട് മലയാളത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാലക്കുടിയിൽ നിന്നും മേളിലേക്ക് പോയ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് സന്തോഷമുള്ളൂ. പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല. ലാലേട്ടന്റെ ഒരു സൂപ്പർ ഹിറ്റ് മൂവി ആയിരിക്കും ഇതെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അപ്പൊ teaser കാണാത്തൊരു teaser കാണാം. teaser നല്ല രസമായിട്ട് ചെയ്തേക്കുന്നത്. അതിന്റെ ടൈറ്റിലിംഗ് ഒക്കെ ഓൾഡ് മങ്ങാണ് അതിന്റെ ആർട്ട് വർക്ക് ഒക്കെ ചെയ്തേക്കുന്നത്. ഭയങ്കര രസമായിട്ടുണ്ട്. ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഓരോ ഘട്ടങ്ങളും ഓരോ കാൽവെപ്പുകളും ക്ലാസ്സായി ക്ലാസ്സായി അങ്ങനെ കയറി കയറി വരികയാണ്. ഭാവിയിൽ നമുക്ക് ഓസ്കാറിലേക്കൊക്കെ നമ്മുടെ ലിജോ ജോസിനെ കാണാമെന്ന് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ സന്തോഷം. നമ്മുടെ ചാനൽ Kurisu junction subscribe ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ സിനിമയുടെ റിവ്യൂ വരുമ്പോൾ ഞാൻ മുൻപന്തിയിൽ തന്നെ ഇതിന്റെ റിവ്യൂ പറയാനായിട്ടുണ്ടാകും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജോഫി ജോസ്, thank you.